കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ചു വിജയിക്കേണ്ട രാജ്യസഭാ സീറ്റ് കെ എം മാണിയുടെ കാൽച്ചുവട്ടിൽ വെച്ച് നൽകി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാടിനെതിരെ അണികൾക്കിടയിലുണ്ടായ വികാരം അതിശക്തമായിരുന്നു. സൈബർ ലോകത്തടക്കം കടുത്ത വിമർശനമാണ് ഇതിന്റെ പേരിൽ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും കേൾക്കേണ്ടി വന്നത്. അണികളുടെ ഈ എതിർപ്പിന്റെ ശക്തി കുറഞ്ഞു വരുന്നതേയുള്ളൂ. ഇടതുമുന്നണിയും തള്ളിക്കളഞ്ഞ് മറ്റു വഴികൾ ഇല്ലാതെ നിൽക്കവേ മാണിയെ യു ഡി എഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയാണ് രാജ്യസഭാ സീറ്റ് മാണി വിഭാഗത്തിന് വിട്ടു നൽകിയത്. എന്നാൽ അന്ന് വേലിയിൽ കിടന്ന പാമ്പിനെയാണോ എടുത്ത് ശീലയിൽ വെച്ചതെന്ന ചോദ്യമാണ് ഇപ്പോൾ യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നത്. കോട്ടയത്തിനു പുറമെ ഒരു സീറ്റ് കൂടി ചോദിച്ച മാണിയുടെ നിലപാട് വെറും തമാശയല്ല. രണ്ടാമത്തെ സീറ്റ് കിട്ടിയേ മതിയാവൂ എന്ന വാശിയിൽ ഉറച്ചു നിൽക്കുകയാണ് പി ജെ ജോസഫ് വിഭാഗം. പിണങ്ങിപ്പോയ മാണിയെ തിരികെ കൊണ്ടുവന്നതിന് മുൻകൈയെടുത്ത നേതാക്കൾക്കെല്ലാം ഞെട്ടൽ തന്നെയാണ്. ഇടുക്കിയോ ചാലക്കുടിയോ ഇല്ലാതെ പിന്നോട്ടില്ലെന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് കേരള കോൺഗ്രസും. ഇടുക്കിയിൽ മത്സരിക്കാൻ ജോസഫ് വിഭാഗം കണ്ടുവച്ചിരിക്കുന്നത് മകനെ തന്നെയാണ്. വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് ശീലയിൽ വെച്ചു എന്ന അവസ്ഥയിലാണ് ഇന്ന് യു ഡി എഫ്. ഈ ചോദ്യം ഉയരാൻ കാരണം മറ്റൊന്നുമല്ല, ഗതിയില്ലാതെ തിരികെ മുന്നണിയിലെത്തിയ Kerala Congress ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രണ്ട് സീറ്റ് വേണമെന്ന ആവശ്യം ഉന്നയിച്ചതാണ്. ഈ ആവശ്യം കേട്ട മാണിയെ മുന്നണിയിലെത്തിക്കാൻ പരിശ്രമിച്ച നേതാക്കൾ അടക്കം ഞെട്ടിയിരിക്കുകയാണ്. വെറുതെ പറഞ്ഞതാണ് അധിക സീറ്റെന്നാണ് കോൺഗ്രസ് ആദ്യം കരുതിയത്. എന്നാൽ സംഗതി സീരിയസ് ആണെന്നാണ് കേരള കോൺഗ്രസിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. മുസ്ലിം ലീഗ് പോലും മൂന്നാമതൊരു സീറ്റ് വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടില്ല. അതിനിടെയാണ് മാണിയും ജോസഫും ചേർന്ന് സമ്മർദ്ദതന്ത്രം പയറ്റുന്നത്. ഇതിൽ കടുത്ത അതൃപ്തി മുന്നണിയിൽ പുകയുന്നുണ്ട്. യു ഡി എഫ് വിട്ട മാണിയെ മടക്കിക്കൊണ്ടുവരാനായി കോൺഗ്രസിന്റെ രാജ്യസഭാ സീറ്റ് കാഴ്ചവെച്ചെന്ന പരാതി ഇപ്പോഴും പാർട്ടിയിൽ ഒരു വിഭാഗത്തിലുണ്ട്. അതിനിടയിലാണ് കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിൽ മൂന്ന് സീറ്റ് എന്ന ആവശ്യം മാണി ഗ്രൂപ്പ് മുന്നോട്ട് വച്ചത്. രണ്ടെണ്ണം കിട്ടാതെ ഒരു കാരണവശാലും പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് അവർ. എന്തായാലും മാണിക്ക് സീറ്റ് കൊടുത്താലും ഇല്ലെങ്കിലും മുന്നണിയിൽ ഒരു കലാപം ഉറപ്പാണ്. രാജ്യസഭാ സീറ്റുള്ള സാഹചര്യത്തിൽ മറ്റ് ലോക്സഭാ സീറ്റ് കൊടുക്കേണ്ട സാഹചര്യമില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ തവണത്തേതുപോലെ സീറ്റുകൾ വീതം വെച്ച് മുന്നോട്ട് പോകാമെന്നായിരുന്നു കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ജനതാദളിലെ എം പി വീരേന്ദ്രകുമാർ വിഭാഗം മുന്നണി വിട്ട സാഹചര്യത്തിൽ കഴിഞ്ഞ തവണ അദ്ദേഹം മത്സരിച്ച പാലക്കാട് ഏറ്റെടുത്ത് മത്സരിക്കാനും കോൺഗ്രസ് തയ്യാറെടുക്കുന്നുണ്ട്. അന്ന് വീരനു വേണ്ടി കോൺഗ്രസ് സീറ്റ് വിട്ടുകൊടുത്തതായിരുന്നു. അതിനിടയിലാണ് മാണി ഗ്രൂപ്പ് അവകാശവാദവുമായി എത്തിയത്. സിറ്റിംഗ് സീറ്റായ കോട്ടയത്തിന് പുറമെ ഇടുക്കി, ചാലക്കുടി എന്നീ സീറ്റുകളാണ് കേരള കോൺഗ്രസിന് വേണ്ടത്. ഒരു സീറ്റ് കൂടി ലഭിച്ചില്ലെങ്കിൽ മാണി ഗ്രൂപ്പിൽ വലിയ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. നിലവിൽ കോട്ടയം സീറ്റിൽ ആരെ മത്സരിപ്പിക്കണമെന്ന കാര്യത്തിൽ മാണിക്ക് ധാരണയില്ല. തനിക്ക് വഴങ്ങുന്ന വ്യക്തിയെ മാത്രമേ മാണി ഇവിടെ സ്ഥാനാർത്ഥിയാക്കാൻ അനുവദിക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ ഈ സീറ്റ് ജോസഫ് വിഭാഗത്തിലെ നേതാവിന് കൊടുക്കാൻ മാണിക്ക് താല്പര്യമില്ല.
ജോസഫാണ് അധിക സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജോസഫിന്റെ മകൻ അനൂപ് ജേക്കബ് മത്സരിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇടുക്കി സീറ്റിലാണ് ജോസഫിന്റെ കണ്ണ്. ജോസഫിന്റെ മകനെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാക്കാനാകില്ലെന്നാണ് മാണിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സീറ്റ് വേണമെന്ന വാശിയില്ല. ആവശ്യമെങ്കിൽ യു ഡി എഫ് യോഗത്തിൽ ഇക്കാര്യം ജോസഫ് തന്നെ ഉന്നയിക്കട്ടെ എന്നുമാണ് മാണി കൈക്കൊണ്ടത്. ഇതനുസരിച്ചാണ് കാര്യങ്ങൾ നടന്നതും. എന്തായാലും ജോസഫിന് വേണ്ടി വിട്ടുവീഴ്ച വേണ്ടെന്നാണ് കോൺഗ്രസുകാരുടെ നിലപാട്. കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിൽ മൗനം പാലിച്ചെങ്കിലും ലീഗിനും ഒരു സീറ്റ് അധികം വേണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ലീഗ് അധികം സീറ്റ് ചോദിച്ചാൽ അത് ബി ജെ പി അടക്കം രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കടുംപിടുത്തത്തിന് ലീഗ് തയ്യാറായേക്കില്ല. പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ അത് പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. ഉഭയകക്ഷി ചർച്ച ആരംഭിക്കുമ്പോൾ ആ ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. വയനാടോ കാസർഗോഡോ ആണ് അവരുടെ മനസ്സിലുള്ളത്. ഇതിനു പുറമെ ജേക്കബ് ഗ്രൂപ്പും ഇടുക്കി സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ സീറ്റ് എന്ന ആവശ്യം ഒരുപക്ഷെ പരിഗണിച്ചില്ലെങ്കിൽ പോലും മറ്റു ചില ഉറപ്പുകൾ അവർക്ക് നൽകാൻ യു ഡി എഫ് തയ്യാറാകേണ്ടി വരും. എന്നാൽ സീറ്റ് കിട്ടാതെ പിന്നോട്ടില്ലെന്ന നിലപാട് Kerala Congress തുടർന്നാൽ അത് വിവാദങ്ങൾക്കിടയാക്കും. ദേശീയതലത്തിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമാണ് ഒരുങ്ങുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഇമേജ് ഉയരുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ കേരളത്തിലും അനുകൂല സാഹചര്യമുണ്ട്. എന്നാൽ മുന്നണിയിലെ ഇപ്പോഴത്തെ തർക്കങ്ങൾ പ്രശ്നമാകുമോ എന്ന കടുത്ത ആശങ്കയ്ക്ക് ഇടയാക്കുന്നുമുണ്ട്. News desk Marunadan T V.